പ്രിയരെ നമസ്കാരം. വരാഹ പുരാണത്തിൻ്റെ മൂന്നാം വീഡിയോയിലേക്ക് മാന്യ ഹൈന്ദവർക്ക് ഹൃദ്യമായ സ്വാഗതം. പുരാണത്തിൻ്റെ മൂന്നാം ഭാഗത്തിൽ പതിനാറ് വിഭാഗങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. ത്രേതായുഗത്തിൽ പ്രജാപാലൻ എന്നൊരു രാജാവ് ജീവിച്ചിരുന്നു. ഒരിക്കൽ നായാട്ടിനിടെ ആഹ്ലാദ തിമിർപ്പിൽ അദ്ദേഹം ഒരു നിബിഡ വനത്തിലേക്ക് പ്രവേശിച്ചു. ശബ്ദം കേട്ട് ജീവരക്ഷാർത്ഥം ഓടാൻ തുടങ്ങിയ മാനിനെ കണ്ട് അദ്ദേഹത്തിന് ആവേശമേറി. പ്രജാപാലൻ തൻ്റെ കുതിരയെ ഓടുന്ന മാനിൻ്റെ ദിശയിലേക്ക് തിരിച്ചതിനെ പിന്തുടർന്നു. ആ മാനിനെ പിന്തുടർന്നുകൊണ്ട് പ്രജാപാലൻ അതേ കാട്ടിൽ ആശ്രമമുണ്ടായിരുന്ന മഹാതാപമുനിയുടെ അടുക്കലെത്തി. കൗതുകത്തോടെ ആശ്രമത്തിൽ പ്രവേശിച്ച് മഹാതപനെ സന്ദർശിച്ചു. മുനി തൻ്റെ അതിഥിയോട് എല്ലാ ബഹുമാനത്തോടെ പെരുമാറുകയും ഭക്ഷിക്കാൻ വിശിഷ്ട പഴങ്ങൾ നൽകുകയും ചെയ്തു. സൽക്കാര ചടങ്ങുകൾ കഴിഞ്ഞപ്പോൾ ഒരു മനുഷ്യന് മോക്ഷം നൽകുന്ന ഭഗവാൻ നാരായണന്റെ വിവിധ രൂപങ്ങളെക്കുറിച്ച് ധ്യാനിക്കുന്നതിനുള്ള ഉചിതമായ മാർഗം വിവരിച്ചു നൽകുവാൻ പ്രജാപാലൻ മഹാതപനോട് ആവശ്യപ്പെട്ടു. മഹാതപ മഹർഷി ഉചിതമായ രീതിയിൽ മറുപടി പറഞ്ഞു. എല്ലാ ദേവതകളും ഭഗവാൻ വിഷ്ണുവിനോട് കടപ്പെട്ടിരിക്കുന്നുവെന്ന് വേദങ്ങൾ പ്രഖ്യാപിക്കുന്നു. അഗ്നി, അശ്വിനി കുമാരൻ, ഗൗരി, ഗജാനനൻ, ശേഷനാഗം, കാർത്തികേയൻ, ആദിത്യഗണങ്ങൾ, ദുർഗ, അറുപത്തിനാല് മാതൃകകൾ, കുബേരൻ, വായു, യമൻ, രുദ്രൻ, ചന്ദ്രമ, പിതൃഗണങ്ങൾ തുടങ്ങിയവർ ഭഗവാൻ ശ്രീഹരിയിൽ നിന്നാണ് ഉത്ഭവിച്ചത്. എല്ലാ ദേവതകളിലും വ്യത്യസ്തമായ സ്വത്വം ഉള്ളതായി തോന്നുമെങ്കിലും വാസ്തവത്തിൽ അവരെ ഭഗവാൻ വിഷ്ണുവിൽ നിന്ന് വേർതിരിക്കാനാവാത്തവരാണ്. അതിലെ പതിനാറ് ഭാഗങ്ങളിലെ ആദ്യ വിഭാഗത്തിൽ അഗ്നിയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ബ്രഹ്മാവിൻ്റെ കോപത്തിൽ നിന്ന് അഗ്നി സ്വയം പുറത്തു വന്നപ്പോൾ തൻ്റെ ആരാധനയ്ക്കായി ഒരു ശുഭദിനം നിശ്ചയിക്കാൻ അദ്ദേഹം ബ്രഹ്മാവിനോട് അഭ്യർത്ഥിച്ചു. ഭഗവാൻ ബ്രഹ്മാവ് പറഞ്ഞു, നീ മറ്റുള്ള ദേവതകളെക്കാളും ആദ്യം പ്രത്യക്ഷപ്പെട്ടതിനാൽ ആദ്യ ദിവസം, അതായത് പ്രതിപദം, നിന്റെ ആരാധനയ്ക്കായി നീക്കിവെക്കുന്നു. പ്രതിപദത്തിൽ ഹവനം ചെയ്യുന്നയാൾ അനുഗ്രഹിക്കപ്പെടും. രണ്ടാം വിഭാഗത്തിൽ അശ്വിനി കുമാരന്മാരെ കുറിച്ചാണ് പറയുന്നത്. അശ്വിനി കുമാരന്മാർ രണ്ടുപേരും എങ്ങനെ പ്രത്യക്ഷപ്പെട്ടു എന്ന് വിവരിക്കാൻ പ്രജാപാല രാജാവ് മഹാതപനോട് ആവശ്യപ്പെട്ടു. മുനി മറുപടി പറഞ്ഞു, മരീചി ബ്രഹ്മാവിൻ്റെ പുത്രനും കശ്യപൻ മരീചിയുടെ പുത്രനുമാണ്. പന്ത്രണ്ട് ആദിത്യന്മാരും കശ്യപന്റെ പുത്രന്മാരാകുന്നു. ആദിത്യ മാർത്താണ്ഡന്മാരിൽ ഒരാൾ വിശ്വകർമാവിൻ്റെ മകളായ സാംഖ്യയെ വിവാഹം കഴിച്ചു. അവൾ സഞ്ജന എന്നും ശരണ്യ എന്ന പേരുകളിലും അറിയപ്പെടുന്നു. മാർത്താണ്ഡന് അവളിൽ നിന്ന് രണ്ട് കുട്ടികളുണ്ടായി. അവർ യമൻ, യാമി എന്നിവരായിരുന്നു. മാർത്താണ്ഡന്റെ അത്യധികമായ തേജസ് സഹിക്കാൻ കഴിയാതെ സംഖ്യ തൻ്റെ നിഴൽ പ്രതിച്ഛായ സൃഷ്ടിച്ചു. അവളുടെ ഭർത്താവിനെ ഏറ്റവും മികച്ച രീതിയിൽ സേവിക്കാൻ നിർദ്ദേശിച്ച ശേഷം അവൾ ഭർത്താവ് അറിയാതെ ഉത്തരകുരുവിൽ താമസിക്കാൻ പോയി. പിന്നീട് യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ മാർത്താണ്ഡൻ ഉത്തരകുരുവിൽ ഒരു പെൺകുതിരയുടെ രൂപത്തിൽ ജീവിച്ചിരിക്കുന്ന സംഖ്യയെ കാണാൻ പോയി. തുടർന്ന് അദ്ദേഹം സ്വന്തം രൂപം മാറ്റി ഒരാൺകുതിരയുടെ രൂപം സ്വീകരിച്ചു. ഇരുവരും അവിടെ വളരെ കാലം ഒരുമിച്ച് താമസിച്ചു. കാലക്രമേണ സാംഖ്യ രണ്ട് പുത്രന്മാരെ പ്രസവിച്ചു. അവർ അശ്വിനി കുമാരന്മാർ എന്നറിയപ്പെട്ടു. മാർത്താണ്ഡൻ തൻ്റെ രണ്ട് പുത്രന്മാരോടും ബ്രഹ്മാവിനെ ഭക്തി കൊണ്ട് പ്രീതിപ്പെടുത്തുവാൻ നിർദ്ദേശിച്ചു.
അതിനായി ഇരുവരും കഠിനമായ തപസ്സിലേർപ്പെട്ടു. ഒടുവിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് ഇരുവരെയും അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ സൗന്ദര്യവും ആയുർവേദത്തെക്കുറിച്ചുള്ള അറിവും ലോകത്തിലെ മറ്റാർക്കും അവകാശപ്പെടാൻ കഴിയില്ല. ബ്രഹ്മാവ് അശ്വിനി കുമാരന്മാരായ രണ്ടുപേരെയും അനുഗ്രഹിച്ചത് രണ്ടാം ദിവസമാണ്, അതായത് ദ്വിതിയിൽ. അതുകൊണ്ട് തന്നെ ഈ പ്രത്യേക ദിവസം അശ്വിനി കുമാരന്മാരുടെ ആരാധനയുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. മൂന്നാം വിഭാഗത്തിൽ പ്രതിപാദിക്കുന്നത് ദേവി പാർവതിയെക്കുറിച്ചാണ്. ശക്തിയുടെ പ്രതീകമായ ഗൗരീദേവി അവതാരമെടുക്കേണ്ടി വന്നതിൻ്റെ കാരണത്തെക്കുറിച്ച് പ്രജാപാല രാജാവ് മഹാതാപനോട് ചോദിച്ചു. ശ്രീനാരായണനിൽ നിന്ന് അവതരിച്ച ഗൗരീദേവിയെ ബ്രഹ്മാവ് രുദ്രന് പത്നിയായി സമർപ്പിച്ചു. തുടർന്ന് ബ്രഹ്മാവ് രുദ്രനോട് സൃഷ്ടി ആരംഭിക്കാൻ നിർദ്ദേശിക്കുന്നു. എന്നാൽ രുദ്രൻ എല്ലാത്തരം ലൗകിക ആസക്തികളിൽ നിന്നും മുക്തനായതിനാൽ ബ്രഹ്മാവിൻ്റെ ആജ്ഞയ്ക്ക് വിധേയനാകുവാൻ വിസമ്മതിക്കുകയും കഠിനമായ തപസ്സിൽ ഏർപ്പെടുകയും ചെയ്തു. തുടർന്ന് ഗൗരി തൻ്റെ വ്യക്തിത്വം ബ്രഹ്മാവുമായി ലയിപ്പിച്ചു. പിന്നീട് ബ്രഹ്മാവ് തൻ്റെ ഏഴ് മാനസപുത്രന്മാരെ സൃഷ്ടിച്ചു. കാലക്രമേണ ദക്ഷപ്രജാപതിയുടെ മകളായി ഗൗരി ജനിച്ചു. അതിനാൽ അവൾ ദാക്ഷായണി എന്നറിയപ്പെടുന്നു. ഒരിക്കൽ ദക്ഷപ്രജാപതി ഒരു മഹായജ്ഞം സംഘടിപ്പിച്ചു. അതിൽ ഏഴ് മാനസപുത്രന്മാർക്കും പ്രത്യേക ഉത്തരവാദിത്തങ്ങൾ നൽകി. അതേസമയം അതുവരെ ധ്യാനത്തിലായിരുന്ന രുദ്രൻ ധ്യാനത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ എണ്ണമറ്റ ജീവികൾ നിറഞ്ഞ ഭൂമിയെ കണ്ട് അത്യധികം കോപാകുലനായി. അദ്ദേഹം ചിന്തിച്ചു, ബ്രഹ്മാവ് എന്നോട് സൃഷ്ടിക്കാൻ ആവശ്യപ്പെട്ടു. ഞാനതിന് മുതിരാഞ്ഞതിനാൽ പിന്നെ ആരാണ് ഈ സൃഷ്ടികൾക്കെല്ലാം ഉത്തരവാദി? എൻ്റെ അധികാരം ലംഘിക്കാൻ ആരാണ് ധൈര്യപ്പെട്ടത്? രുദ്രൻ ആത്മരോഷത്താൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് ദക്ഷൻ നടത്തുന്ന യാഗത്തിൽ മന്ത്രങ്ങൾ ചൊല്ലുന്നത് അദ്ദേഹം ശ്രവിച്ചു. അതോടെ രുദ്രന്റെ കോപം എല്ലാ പരിധികളും ലംഘിച്ചു. അതിൻ്റെ ഫലമായി അദ്ദേഹത്തിൻ്റെ ചെവികളിൽ നിന്നും നിരവധി ആത്മാക്കളും പ്രേതങ്ങളും ഉയർന്നു വന്നു. പിന്നീട് അദ്ദേഹം പ്രേതങ്ങളുടെ അകമ്പടിയോടെ യാഗസ്ഥലത്തേക്ക് പോയി അവിടം നശിപ്പിക്കാൻ തുടങ്ങി. ഭഗവാൻ വിഷ്ണു പ്രതിഷേധിക്കാൻ ശ്രമിച്ചു. അതിൻ്റെ ഫലമായി ഇരുവരും തമ്മിൽ ഘോരമായ യുദ്ധം നടന്നു. ബ്രഹ്മാവിൻ്റെ ഇടപെടലിൽ നിമിത്തം മാത്രമാണ് യുദ്ധം പര്യവസാനിച്ചത്. ഇനി മുതൽ രുദ്രൻ ഹരൻ എന്നും വിഷ്ണു ഹരി എന്നും അറിയപ്പെടും. തുടർന്ന് അദ്ദേഹം ദേവന്മാരോട് രുദ്രനെ സ്തുതിക്കാനും ദക്ഷപ്രജാപതി നടത്തുന്ന യാഗത്തിൻ്റെ അർഹമായ ഒരു പങ്ക് അദ്ദേഹത്തിന് നൽകാനും നിർദ്ദേശിച്ചു. ദേവന്മാരുടെ സ്തുതിഗീതങ്ങളാൽ സന്തുഷ്ടനായ രുദ്രൻ അവരെ അനുഗ്രഹിച്ചു. അങ്ങനെ ദക്ഷപ്രജാപതിക്ക് രുദ്രന്റെ അനുഗ്രഹത്താൽ തൻ്റെ യാഗം പൂർത്തിയാക്കാൻ കഴിഞ്ഞു. കാലക്രമേണ രുദ്രൻ ദക്ഷപ്രജാപതിയുടെ മകളായ ഗൗരിയെ വിവാഹം കഴിച്ചു. ഒരിക്കൽ ഗൗരി തൻ്റെ ഭർത്താവിൻ്റെ ആഗ്രഹത്തിന് വിരുദ്ധമായി ഒരു യാഗച്ചടങ്ങിൽ പങ്കെടുക്കാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോയി. അവളെ കണ്ടയുടൻ ദക്ഷപ്രജാപതി രുദ്രനെ ശപിക്കാൻ തുടങ്ങി. പിതാവിൻ്റെ മനോഭാവത്തിൽ ഗൗരി വളരെയധികം ദുഃഖിതയും കോപാകുലയുമായി. യാഗത്തിനായി ഉദ്ദേശിച്ച യാഗാഗ്നിയിൽ ചാടി അവൾ ജീവൻ ത്യജിച്ചു. പിന്നീട് ഹിമവാന്റെ മകളായ പാർവതിയായി പുനർജന്മം സ്വീകരിച്ചു.
ശിവനെ ഭർത്താവായി ലഭിക്കാൻ പാർവതി കഠിനമായ തപസ്സു ചെയ്തു. ഒടുവിൽ അവൾ അവളുടെ ആഗ്രഹം സഫലീകരിച്ചു. അവൾ ശിവന്റെ പത്നിയായി. തൃതീയ തിഥി പാർവതിയുടെ ആരാധനയുമായി വളരെ ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. കാരണം അവളുടെ ജീവിതത്തിലെ എല്ലാ സംഭവങ്ങളും, അതായത് ജനനം, വിവാഹം മുതലായവ ഈ ദിവസമാണ് നടന്നത്. അതുകൊണ്ടാണ് തൃതീയെ പാർവതി ദേവിയുടെ ആരാധനയുമായി ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുന്ന സ്ത്രീകൾക്ക് ആനന്ദകരമായ ദാമ്പത്യ ജീവിതം ആസ്വദിക്കാൻ കഴിയും. തൃതീയ ഉപവാസവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന ആചാരം ഈ ദിവസം ഉപ്പ് ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക എന്നതാണ്. മൂന്നാം ഭാഗത്തിലെ നാലാം അധ്യായത്തിൽ ഗണപതി ഭഗവാനെക്കുറിച്ച് വ്യതിരിക്തമായി പ്രസ്താവിക്കുന്നു. തുടർന്ന് പ്രജാപാല രാജാവ് മഹാതാപ മഹർഷിയോട് ഗണപതിയുടെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ചും ഗണപതി ആരാധനയിൽ ചതുർത്ഥിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ചോദിച്ചു. അതിനായി മഹാതപൻ ഒരു കഥ വിവരിച്ചു. ഒരിക്കൽ എല്ലാ ദേവന്മാരും സംയുക്തരായി തങ്ങൾ നേരിട്ട ഒരു പ്രത്യേക പ്രശ്നം പരിഹരിക്കാൻ ശിവന്റെ സഹായം തേടി. അവരുടെ ജോലിയിൽ എല്ലാത്തരം തടസ്സങ്ങളും പ്രശ്നങ്ങളും അനുഭവിച്ചതിൻ്റെ ഫലമായി അവരുടെ ജോലിയിൽ ആവർത്തിച്ചുള്ള പരാജയങ്ങൾ ഉണ്ടാവുകയും നേരെ മറിച്ച് അസുരന്മാർ അവരുടെ എല്ലാ ജോലികളും ഒരു പ്രശ്നവുമില്ലാതെ വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്യുന്നു. ഭഗവാൻ ശിവൻ അവരുടെ പ്രശ്നത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ പൊട്ടിച്ചിരിച്ചു. ചിരി പര്യവസാനിച്ചപ്പോൾ ഒരു തിളങ്ങുന്ന കൗമാരക്കാരൻ അദ്ദേഹത്തിൻ്റെ തുറന്ന വായിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടു. ശിവന്റെ അരികിലിരുന്ന പാർവതി ഇമയനക്കാതെ ദിവ്യനും ആകൃഷ്ടനുമായ ആ ബാലനെ നോക്കി. അവളങ്ങനെ സാകൂതം വീക്ഷിക്കുന്നത് കണ്ടപ്പോൾ ശിവന് അസൂയ തോന്നി. അസൂയ വഴിപിരിഞ്ഞ് കോപമായി മാറി. ആ കോപത്തിനാൽ ശിവൻ കുട്ടിയെ ശപിച്ചു. ഇനി മുതൽ നിന്റെ തേജസ്സുള്ള ഈ മുഖം ആനയെപ്പോലെയാകും, നിന്റെ വയർ കലം പോലെ വലുതാകും, യജ്ഞോപവീതം എന്ന പേരിൽ നിന്റെ തോളിൽ ഒരു പാമ്പ് തൂങ്ങിക്കിടക്കും. ആ കുട്ടി മറ്റാരുമായിരുന്നില്ല. ഗണേശനെ ശപിച്ചിട്ടും ശിവന്റെ കോപം ശമിച്ചില്ല. അദ്ദേഹം അപ്പോഴും കോപത്താൽ വിറയ്ക്കുകയും വിയർക്കുകയും ചെയ്തു. ആ വിയർപ്പ് തുള്ളികളിൽ നിന്ന് നിരവധി ഗണേശന്മാർ പ്രത്യക്ഷപ്പെട്ടു. ഓരോന്നിനും ആനത്തലയും വലിയ വയറുമുണ്ടായിരുന്നു. പെട്ടെന്ന് ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് ശിവനോട് അഭ്യർത്ഥിച്ചു, നിങ്ങളുടെ വായിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട ഈ ദിവ്യബാലനെ ഈ വിനായകന്മാരുടെ എല്ലാം നാഥനാക്കണം. അങ്ങനെ ശിവൻ ഗണേശനെ എല്ലാ വിനായകന്മാരുടെയും നാഥനാക്കി അനുഗ്രഹിച്ചു. ഏതൊരു ആചാരത്തിലും ആരാധിക്കുന്ന ആദ്യത്തെ ദേവൻ നിങ്ങളായിരിക്കും. ഗണേശന്റെ ആരാധനയുമായി ചതുർത്ഥിക്ക് ആഴമേറിയ ബന്ധമുണ്ട്. കാരണം ഈ ദിവസമാണ് അദ്ദേഹം സ്വയം അവതരിച്ചത്. എള്ള് പാകം ചെയ്ത് ഈ ദിവസം ഗണേശനെ ആരാധിക്കുന്നത് വലിയ ഐശ്വര്യം നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചതുർത്ഥി ദിനത്തിൽ ഗണേശനെ ആരാധിക്കുന്ന ഒരു ഭക്തന് തൻ്റെ പ്രവൃത്തിയിൽ ഒരു തരത്തിലുള്ള തടസ്സവും അനുഭവപ്പെടില്ല. മൂന്നാം ഭാഗത്തിലെ അഞ്ചാം വിഭാഗത്തിൽ നിന്ന് നാഗദേവതകളുടെ വിവരണമാണ് ലഭിക്കുന്നത്. ഗണേശന്റെ ഗ്രാഹ്യത്തിനു ശേഷം പ്രജാപാല രാജാവ് മഹാതാപനോട് സർപ്പങ്ങളുടെ ഉത്ഭവത്തെക്കുറിച്ചും അറിവ് പകർന്നു നൽകുവാൻ അഭ്യർത്ഥിച്ചു. മുനി വിവരിച്ചു, കശ്യപ കദ്രു വംശ പരമ്പരയിൽ നിന്നുമാണ് സർപ്പങ്ങൾ വന്നത്. കശ്യപന് കദ്രുവിൽ വാസുകി, അനന്തൻ, കമ്പൽ, കാർക്കോടകൻ, പത്മം, മഹാപത്മം, ശംഖ്, കുലികൻ തുടങ്ങിയ നിരവധി സന്തതികൾ ഉണ്ടായിരുന്നു. ഈ സർപ്പങ്ങളെല്ലാം മനുഷ്യരെ പീഡിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ സ്വന്തം അമ്മയുടെ ശാപത്താൽ സ്വയംഭൂവ മന്വന്തരത്തിൽ അവർ നശിച്ചു പോകുമെന്ന് ബ്രഹ്മാവ് അവരെ ശപിച്ചു. സർപ്പങ്ങൾ ഭയന്ന് വിറച്ച് തങ്ങളുടെ മാർഗം ശരിയാക്കാമെന്ന് വാഗ്ദാനം ചെയ്തു.
തുടർന്ന് നാഗങ്ങൾക്ക് വസിക്കാൻ ഒരു സ്ഥലം നൽകണമെന്നവർ ബ്രഹ്മാവിനോട് അപേക്ഷിച്ചു. ബ്രഹ്മാവ് അവരോട് സുതലം, വിതലം, പാതാളം എന്നീ മൂന്ന് വ്യത്യസ്ത പാതാള ലോകങ്ങളിലേക്ക് പോകുവാൻ നിർദ്ദേശിച്ചു. വൈവസ്വത മന്വന്തരത്തിൽ ജനമേജയൻ ദുഷ്ടസർപ്പങ്ങളെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു മഹായജ്ഞം നടത്തുമെന്നും എന്നാൽ അവരിലെ സദ്വൃത്തരായ സർപ്പങ്ങൾ അതിനെ അതിജീവിക്കുമെന്നും അദ്ദേഹം അവർക്ക് മുന്നറിയിപ്പ് നൽകി. ഈ പ്രത്യേക ദിവസം പഞ്ചമി നാളിൽ സംഭവിച്ചതിനാൽ അത് എല്ലാ പാപങ്ങളുടെയും നാശമായി മാറി. ഈ ദിവസം നാഗത്തെ അഥവാ സർപ്പത്തെ ആരാധിക്കുകയും പാൽ അർപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഭക്തന് ഒരിക്കലും അവയാൽ ശല്യമുണ്ടാകില്ല. ആറാം വിഭാഗത്തിൽ പ്രതിപാദിക്കപ്പെടുന്ന ദേവത കാർത്തികേയനാണ്. കാർത്തികേയന്റെ പ്രകടനത്തെയും ഷഷ്ടി ദിനവുമായി അദ്ദേഹത്തിന്റെ ആരാധന എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും വിവരിച്ചുകൊണ്ട് മഹാതാപ മഹർഷി പ്രജാപാല രാജാവിനോട് പറഞ്ഞു: ഒരിക്കൽ ദേവന്മാരും അസുരന്മാരും തമ്മിൽ ഒരു ഘോരയുദ്ധമുണ്ടായി. അതിൽ ദേവന്മാർ പരാജയപ്പെട്ടു. അവരെ നയിക്കാൻ കഴിവുള്ള ഒരു സൈന്യാധിപന്റെ അഭാവമാണ് അവരുടെ പരാജയത്തിന് കാരണം. അതിനാൽ ദേവന്മാർ ബ്രഹ്മാവിന്റെ സഹായം തേടി. അവരുടെ പ്രശ്ന നിവർത്തിക്ക് അദ്ദേഹത്തിന് കഴിയാഞ്ഞതിനാൽ ബ്രഹ്മാവ് ദേവന്മാരെ ശിവന്റെ അടുക്കിലേക്ക് കൊണ്ടുപോയി. ശിവൻ തന്റെ ശരീരത്തിൽ ഉൾക്കൊള്ളുന്ന ശക്തിയെ ആവാഹിച്ചു. അങ്ങനെ ഭഗവാൻ കാർത്തികേയൻ പ്രത്യക്ഷപ്പെട്ടു. സ്വന്തം മുലപ്പാൽ നൽകി വളർത്തിയ ആറ് കൃതികമാരുടെ പേരിൽ നിന്നാണ് അദ്ദേഹത്തിന് കാർത്തികേയൻ എന്ന പേര് ലഭിച്ചത്. തുടർന്ന് ഷഷ്ടി ദിനത്തിൽ കാർത്തികേയനെ ദേവന്മാരുടെ സേനാധിപതിയാക്കി. അദ്ദേഹത്തിന്റെ കഴിവുറ്റ നേതൃത്വത്തിൽ ദേവന്മാർ ഒടുവിൽ അസുരന്മാരെ പരാജയപ്പെടുത്തി. ഷഷ്ടിയിൽ കാർത്തികേയനെ ആരാധിക്കുന്ന ഒരു ഭക്തൻ ഐശ്വര്യം അനുഭവിക്കുകയും അവന്റെ എല്ലാ അനുഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യുന്നു. കുട്ടികളില്ലാത്ത ദമ്പതികൾ ഒരു പുത്രനെ ലഭിക്കാൻ ഈ ശുഭദിനത്തിൽ പൂജിക്കണം. ഏഴാം വിഭാഗത്തിൽ ഭഗവാൻ ആദിത്യന്റെ വിശേഷങ്ങളാണുള്ളത്. മുനിയോട് രാജാവ് ചോദിച്ചു: ദൈവിക തേജസ് മനുഷ്യ തേജസ്സിന്റെ രൂപമെടുക്കുന്നതിനെക്കുറിച്ചുള്ള ചിന്ത എന്നെ അമ്പരപ്പിക്കുന്നു. ദയവായി എൻ്റെ സംശയങ്ങൾ ദൂരീകരിക്കുക. മഹാതപൻ വിശദീകരിച്ചു: സർവശക്തനായ ദൈവം മറ്റു സ്പഷ്ടമായ രൂപങ്ങളിൽ സ്വയം പ്രത്യക്ഷപ്പെടാൻ ആഗ്രഹിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ സത്തയിൽ നിന്ന് ഒരു സൂര്യനെ സൃഷ്ടിച്ചു. ലോകം മുഴുവൻ സൂര്യന്റെ തേജസ്സിൽ പ്രകാശിതമായി. സർവശക്തനായ ദൈവത്തിന്റെ ശരീരത്തിൽ വസിക്കുന്ന എല്ലാ ദേവന്മാരും നന്ദി പ്രകടിപ്പിച്ചു. തുടക്കത്തിൽ സൂര്യനിൽ നിന്ന് അസഹനീയമായ ചൂട് പ്രവഹിച്ചു. അത് ദേവന്മാർക്ക് വലിയ അസ്വസ്ഥതയുണ്ടാക്കി. പക്ഷേ പിന്നീട് ദേവന്മാരുടെ അഭ്യർത്ഥന പ്രകാരം സർവശക്തനായ ദൈവം ആ ചൂട് സഹിക്കാവുന്ന പരിധിയിലേക്ക് കുറച്ചു. സപ്തമി എന്ന ശുഭദിനത്തിലാണ് സൂര്യൻ സ്വയം പ്രത്യക്ഷപ്പെട്ടത്. അതിനാൽ ഈ ദിവസം സൂര്യാരാധനയുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. എട്ടാം വിഭാഗത്തിൽ അഷ്ടമാതൃകകളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള തൻ്റെ വിവരണം തുടരുമ്പോൾ മഹാതപൻ പറഞ്ഞു: പുരാതന കാലത്ത് അന്ധകാസുരൻ എന്നൊരു ശക്തനായ അസുരൻ ജീവിച്ചിരുന്നു. ബ്രഹ്മാവിൽ നിന്ന് അമർത്തിത വരം ലഭിച്ച കാരണം അന്ധകാസുരൻ അഹങ്കാരിയായി. അന്ധകാസുരനാൽ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്ന എല്ലാ ദേവന്മാരും ബ്രഹ്മാവിൻ്റെ സഹായം തേടി. ബ്രഹ്മാവ് ദേവന്മാരെ ശിവന്റെ അടുക്കിലേക്ക് കൊണ്ടുപോകുന്നു. അദ്ദേഹം ദുഷ്ടരാക്ഷസനായ അന്ധകാസുരനെ നിഗ്രഹിക്കുവാൻ സമ്മതിച്ചു. യുദ്ധം ആരംഭിക്കുന്നു. ശിവനും അന്ധകാസുരനും തമ്മിൽ ഒരു ഘോരമായ ദ്വന്ദ്വയുദ്ധത്തിൽ ഏർപ്പെട്ടു. ശിവൻ ത്രിശൂലം ഉപയോഗിച്ച് അസുരനെ ആക്രമിക്കുന്നു. ആ മുറിവിൽ നിന്ന് രക്തം പുറത്തേക്ക് പ്രവഹിച്ചു.
പക്ഷേ ശിവനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിലത്ത് വീഴുന്ന ഓരോ തുള്ളി രക്തവും നിരവധി അന്ധകാസുരന്മാരെ സൃഷ്ടിച്ചു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ യുദ്ധക്കളം എണ്ണമറ്റ അസുരന്മാരാൽ നിറഞ്ഞു. അതോടെ ശിവന്റെ കോപം എല്ലാ പരിധികളെയും മറികടന്നു. അദ്ദേഹത്തിൽ നിന്നും ഇടിമുഴക്കത്തിന്റെ പ്രകമ്പനം ഉത്ഭവിച്ചു. കോപാകുലനായ ശിവന്റെ വായിൽ നിന്നും തീജ്വാലകൾ പുറത്തു വന്നു. അതിന്റെ ഫലമായി യോഗീശ്വരി ദേവിയുടെ പ്രത്യക്ഷതയുണ്ടായി. ഭഗവാൻ വിഷ്ണുവിൽ നിന്ന് വൈഷ്ണവി, ഭഗവാൻ ബ്രഹ്മാവിൽ നിന്ന് ബ്രാഹ്മി, ഭഗവാൻ കാർത്തികേയനിൽ നിന്ന് കൗമാരി, ഇന്ദ്രനിൽ നിന്ന് മഹേന്ദ്രി, യമനിൽ നിന്ന് യാമി, ഭഗവാൻ വരാഹത്തിൽ നിന്ന് വരാഹി, ഭഗവാൻ നാരായണനിൽ നിന്ന് മഹേശ്വരി എന്നിങ്ങനെ അതുപോലുള്ള ഏഴ് ദേവതകൾ കൂടി പ്രത്യക്ഷീകരിച്ചു. ഈ എട്ട് ദേവതകളെ മാതൃകകൾ എന്ന് അറിയപ്പെടാൻ തുടങ്ങി. ഭഗവാൻ അവർക്ക് അവരുടേതായ ആരാധനയ്ക്കായി ഒരു ശുഭദിനം നിശ്ചയിച്ചു. അഷ്ടമിയിൽ ഈ എട്ട് മാതൃകകളെ ആരാധിക്കുന്ന ഒരു ഭക്തന് അനുഗ്രഹം ലഭിക്കും. ഈ ദിവസം ഭേൽ അഥവാ കുവളത്തിന്റെ പഴം കഴിക്കുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. വരാഹപുരാണം മൂന്നാം ഭാഗത്തിലെ ഒൻപതാം വിഭാഗത്തിൽ ദേവി ദുർഗയെക്കുറിച്ചാണ് വിസ്തരിക്കുന്നത്. ദുർഗാദേവിയുടെ അവതാരത്തെക്കുറിച്ചും നവമിയിലെ ആരാധനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും വിവരിക്കാൻ പ്രജാപാല രാജാവ് മഹാതാപ മുനിയോട് അപേക്ഷിച്ചു. മുനി അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നു. വേത്രാസുരൻ എന്ന ശക്തനായ ഒരസുരൻ സ്വർഗത്തിൽ നിന്ന് ദേവതകളെ പുറത്താക്കി. എല്ലാ ദേവതകളും ബ്രഹ്മാവിങ്കൽ പോയി സഹായം തേടി. ബ്രഹ്മാവ് തന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവരുടെ അഷ്ടകരങ്ങളിലും വിവിധ ആയുധധാരിണിയായി ഒരു ക്രൂരസിംഹത്തിന്റെ പുറത്തു കയറി എവിടെ നിന്നോ ദുർഗാദേവി പ്രത്യക്ഷപ്പെട്ടു. ആ രൂപം കണ്ട് ദുർഗാദേവി തീർച്ചയായും വേത്രാസുരനെ വധിക്കുമെന്ന് ഉറപ്പായപ്പോൾ ബ്രഹ്മാവിന് വലിയ ആശ്വാസം. ഒടുവിൽ അധികം ആയാസപ്പെടാതെ തന്നെ ഭയങ്കരനായ രാക്ഷസനെ നിഗ്രഹിച്ചു. പിന്നീട് എല്ലാ ദേവതകളും അവളോട് ഹിമാലയ പർവ്വതത്തെ തന്റെ വാസസ്ഥലമാക്കാൻ ആവശ്യപ്പെട്ടു. ഈ പ്രത്യേക സ്ഥലം കാലക്രമേണ നന്ദദേവി എന്ന പേരിൽ പ്രസിദ്ധമായി. നവമിയുടെ ശുഭദിനത്തിൽ ദുർഗാദേവിയെ ആരാധിക്കുന്നയാൾക്ക് അവളുടെ അനുഗ്രഹം ലഭിക്കുന്നു. മൂന്നാം ഭാഗത്തിലെ പത്താം വിഭാഗത്തിൽ ദശദിക്കുകളെക്കുറിച്ചുള്ള അറിവ് പകർന്നു നൽകുന്നു. ദുർഗാദേവിയുടെ കഥ പൂർത്തിയായ ശേഷം ആറ് ദിശകളും എങ്ങനെ ഉണ്ടായി എന്ന് മഹാതപൻ വെളിപ്പെടുത്തി. സൃഷ്ടിയുടെ പ്രാരംഭഘട്ടത്തിൽ ബ്രഹ്മാവിന്റെ രണ്ട് ചെവികളിൽ നിന്നുമായി ആറ് ദിവ്യ സ്ത്രീകൾ പ്രത്യക്ഷപ്പെട്ടു. ഈ ആറ് ദിവ്യ സ്ത്രീകളുടെ പേരുകൾ പൂർവ അതായത് കിഴക്ക്, ദക്ഷിണ അതായത് തെക്ക്, പശ്ചിമ അതായത് പടിഞ്ഞാറ്, ഉത്തര അതായത് വടക്ക്, ഊർധ്വ അതായത് മുകളിലേക്ക്, അധര അതായത് താഴേക്ക് എന്നിങ്ങനെയായിരുന്നു. കാലക്രമേണ അവരെല്ലാം ആറ് വ്യത്യസ്ത ലോകപാലകരെ വിവാഹം കഴിച്ചു. മംഗളകരമായ ദിനത്തിൽ അവരുടെ ആരാധനയ്ക്കായി ബ്രഹ്മാവ് ദശമി ദിനം നിശ്ചയിച്ചു. ദശമി ദിനത്തിൽ ഈ ആറു ദേവതകളെയും ആരാധിക്കുന്ന ഒരാൾ അനുഗ്രഹീതനാകുന്നു. ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നയാൾ തന്റെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകുന്നു. പതിനൊന്നാം വിഭാഗത്തിൽ കുബേരനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. വിവിധ ദേവതകളുടെ അവതാര കഥകൾ തുടർന്നുകൊണ്ട് മഹാതപ മഹർഷി പറഞ്ഞു, സൃഷ്ടിയുടെ നിർമ്മാണത്തിനിടയിൽ ബ്രഹ്മാവ് അലറി വിളിച്ചു. അതിന്റെ ഫലമായി കുബേരൻ സ്വയം പ്രത്യക്ഷപ്പെട്ടു.
ബ്രഹ്മാവ് കുബേരന് എല്ലാ സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും അധിപത്വം നൽകി. കുബേരൻ സ്വയം അവതരിച്ചത് ഏകാദശിയിലായിരുന്നു. അതിനാൽ ഈ പ്രത്യേക ദിവസത്തിന് അദ്ദേഹത്തിൻ്റെ ആരാധനയുമായി ആഴത്തിലുള്ള ബന്ധമുണ്ട്. ശുഭകരമായ ഏകാദശി ദിനത്തിൽ വ്രതം ആചരിക്കുന്ന ഒരാൾ ഒരിക്കലും ദാരിദ്ര്യത്തിൽ ജീവിക്കില്ല. മൂന്നാം വിഭാഗത്തിലെ പന്ത്രണ്ടാം വിഭാഗത്തിൽ ഭഗവാൻ വിഷ്ണുവുമായി ബന്ധപ്പെട്ട വ്യാഖ്യാനമാണുള്ളത്. മഹാതപ മഹർഷി പ്രജാപാലനോട് പറഞ്ഞു, നാരായണൻ ലോകത്തിൽ വസിക്കുന്ന എല്ലാ ജീവജാലങ്ങളെയും പോഷിപ്പിക്കുന്നതിനായി സർവശക്തനായ ദൈവം വിഷ്ണുവായി അവതരിച്ചു. ഒടുവിൽ ഭഗവാൻ വിഷ്ണു ലോകക്ഷേമത്തിന്റെ ജോലി യോഗനിദ്രാദേവിയെ ഏൽപ്പിച്ചുകൊണ്ട് ധ്യാനനിദ്രയിലേക്ക് പോയി. അദ്ദേഹം ധ്യാനനിദ്രയിലായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്ന് ഒരു താമരപ്പൂവ് ഉയർന്നു വന്നു. ബ്രഹ്മാവ് ആ താമരപ്പൂവിൽ ഉപവിഷ്ടനായിരുന്നു. സർവശക്തനായ ദൈവം വിഷ്ണുവിന്റെ അവതാരത്തിൽ തന്നെ തന്നെ കണ്ടതിൽ സന്തോഷിച്ചു. അദ്ദേഹം വിഷ്ണുവിനെ അനുഗ്രഹിച്ചു. നീ നിന്റെ വാളിന്റെ സഹായത്തോടെ എല്ലാത്തരം അജ്ഞതകളും നശിപ്പിക്കണം. കാലചക്രത്തിന്റെ ദുഷ്ടസ്വാധീനങ്ങളെ ഛേദിക്കാൻ ഞാൻ നിനക്ക് നൽകുന്ന ഈ ചക്രം പിടിക്കുക. നിങ്ങളുടെ ഗദയാൽ എല്ലാ പാപങ്ങളും നശിപ്പിക്കപ്പെടട്ടെ. ദേവനായ വായു നിങ്ങളുടെ കയ്യിൽ ശംഖിന്റെയും വൈജയന്തി മാലയുടെയും രൂപത്തിൽ അലങ്കരിക്കട്ടെ. സൂര്യനും ചന്ദ്രനും ശ്രീവത്സത്തിന്റെയും കൗസ്തുഭ വജ്രങ്ങളുടെയും രൂപത്തിൽ നിങ്ങളുടെ വ്യക്തിത്വത്തെ അലങ്കരിക്കട്ടെ. ഗരുഡൻ നിങ്ങളുടെ വാഹനവും ലക്ഷ്മീദേവി നിങ്ങളുടെ പത്നിയുമായിരിക്കട്ടെ. മോക്ഷം ആഗ്രഹിക്കുന്ന ആളുകൾ ശുഭകരമായ ദ്വാദശി ദിനത്തിൽ നിങ്ങളെ ആരാധിക്കട്ടെ. ഈ ദിവസം നിങ്ങളെ ആരാധിക്കുന്നവർ തീർച്ചയായും സ്വർഗത്തിലെത്തും. മൂന്നാം ഭാഗത്തിലെ പതിമൂന്നാം വിഭാഗത്തിൽ ധർമ്മത്തെക്കുറിച്ച് വിശദീകരിക്കുന്നു. തുടർന്ന് മഹാതപ മഹർഷി പ്രജാപാലനോട് ധർമ്മത്തിന്റെ പ്രകടനത്തെക്കുറിച്ചും ത്രയോദശിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും പറഞ്ഞു. സർവശക്തനായ ദൈവത്തിന്റെ വലതുഭാഗത്തു നിന്ന് ധർമ്മം സ്വയം പ്രത്യക്ഷപ്പെടുകയും ഒരു കാളിയെപ്പോലെ ദൃശ്യമാവുകയും ചെയ്തു. സർവശക്തനായ ദൈവം മനുഷ്യരാശിയെ എല്ലാ തിന്മകളിൽ നിന്നും പാപങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ നിർദ്ദേശിച്ചു. ധർമ്മത്തിന്റെ നാല് പാദങ്ങളും സത്യം, വിശുദ്ധി, തപസ്, ദാനം എന്നീ നാല് വ്യത്യസ്ത ഗുണങ്ങളെ സൂചിപ്പിക്കുന്നു. സത്യയുഗത്തിൽ ധർമ്മം നാല് പാദങ്ങളിലായിരുന്നു. ആ കാലഘട്ടത്തിൽ നാല് ഗുണങ്ങളും പ്രബലമായിരുന്നു. ത്രേതായുഗത്തിൽ പാദങ്ങൾ മൂന്നായി കുറഞ്ഞു. ദ്വാപര കലിയുഗ ഘട്ടങ്ങളിൽ യഥാക്രമം രണ്ട് പാദങ്ങളും ഒരു പാദവുമായി കുറഞ്ഞതിനാൽ ധർമ്മത്തിന് കൂടുതൽ ധർമ്മക്ഷയം സംഭവിച്ചു. ഒരിക്കൽ ദേവന്മാരും അസുരന്മാരും തമ്മിൽ ഒരു ഘോരയുദ്ധം നടന്നു. ഇരുപക്ഷവും അവകാശവാദം ഉന്നയിക്കപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു തർക്കത്തിന്റെ അസ്തിത്വം. ധർമ്മം ഇടപെട്ട് തർക്കവിഷയം പരിഹരിച്ചുകൊണ്ട് ഇരുപക്ഷത്തെയും തൃപ്തിപ്പെടുത്തി. ധർമ്മം ഇത്രയും ദുഷ്കരമായ ഒരു സാഹചര്യം കൈകാര്യം ചെയ്തതിന്റെ വൈദഗ്ധ്യത്തിൽ ബ്രഹ്മാവ് വളരെയധികം ആകൃഷ്ടനായി. ത്രയോദശിയുടെ ശുഭദിനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. ഈ ദിവസം വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് നിന്നെ ആരാധിക്കുന്നവർ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകും. മൂന്നാം ഭാഗത്തിലെ പതിനാലാം വിഭാഗത്തിൽ രുദ്രഭഗവാന്റെ പ്രസക്തിയും ആരാധനാ ദിവസത്തെയും കുറിച്ച് പ്രതിപാദിക്കുന്നു. രുദ്രന്റെ അവതാരത്തിലേക്കും ചതുർദശിയുടെ പ്രാധാന്യത്തിലേക്കും നയിച്ച സംഭവത്തെക്കുറിച്ച് മഹാതപ മഹർഷി വിവരിച്ചു. സൃഷ്ടിയുടെ തുടക്കത്തിൽ ബ്രഹ്മാവ് സൃഷ്ടിക്കുവാൻ ആവർത്തിച്ചുള്ള ശ്രമങ്ങളിൽ പരാജയപ്പെട്ടപ്പോൾ അദ്ദേഹം അത്യധികം നിരാശനായി. നിരാശ കോപത്തിന് കാരണമായി. അദ്ദേഹത്തിന്റെ കോപത്തിൽ നിന്ന് ഇടതടവില്ലാതെ കരയുന്ന ഒരു ദിവ്യസത്ത പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മാവതിന്റെ കരച്ചിൽ തടയാൻ ശ്രമിച്ചു. ത്വം മാ രുദ്, അതായത് കരയരുത് എന്ന് പറഞ്ഞു. അതിൽ നിന്നുമാണ് രുദ്രന് ആ പേര് ലഭിച്ചത്.
ബ്രഹ്മാവ് രുദ്രനോട് സൃഷ്ടി ആരംഭിക്കാൻ അഭ്യർത്ഥിച്ചു. പക്ഷേ രുദ്രന് സൃഷ്ടി നടത്താൻ ആവശ്യമായ ശക്തി ഇല്ലാത്തതിനാൽ അദ്ദേഹം ആ അഭ്യർത്ഥന നിരസിച്ച് തപസ്സു ചെയ്യാൻ പോയി. പിന്നീട് ബ്രഹ്മാവ് തന്റെ മാനസപുത്രന്മാരെയും മറ്റു ജീവജാലങ്ങളെയും സൃഷ്ടിച്ചു. ദക്ഷപ്രജാപതി ഈ മാനസപുത്രന്മാരിൽ ഒരാളായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഒരു മഹായജ്ഞം സംഘടിപ്പിച്ചു. അതിലേക്ക് എല്ലാ ദേവന്മാരെയും അസുരന്മാരെ പോലും ക്ഷണിച്ചിരുന്നു. ആ യാഗത്തിൽ നിരന്തരം ഉരുവിട്ടുകൊണ്ടിരുന്ന മന്ത്രങ്ങൾ രുദ്രന്റെ തപസ്സിനെ തടസ്സപ്പെടുത്തി. ഇതിൽ കോപാകുലനായ രുദ്രൻ വായിൽ നിന്നും തീജ്വാലകൾ പുറപ്പെടുവിച്ചു. ഒടുവിൽ ഈ അഗ്നിഗോളങ്ങൾ ഉഗ്രമായ ആത്മാക്കളായും പ്രേതങ്ങളായും രൂപാന്തരപ്പെട്ടു. പിന്നീട് രുദ്രൻ യാഗം നടത്തുന്ന സ്ഥലത്തെത്തി എല്ലാ ആത്മാക്കളുടെയും പ്രേതങ്ങളുടെയും സഹായത്തോടെ യാഗസ്ഥലം നശിപ്പിക്കാൻ തുടങ്ങി. ബ്രഹ്മാവിന്റെ ഇടപെടലിന് ശേഷമാണ് രുദ്രൻ ശാന്തനായത്. തുടർന്ന് എല്ലാ ദേവന്മാരും രുദ്രനെ സ്തുതിക്കുകയും അനുഗ്രഹങ്ങൾ തേടുകയും ചെയ്തു. ചതുർദശി ദിനത്തിൽ രുദ്രനെ ആരാധിക്കുന്നവൻ തന്റെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാവുന്നു. മൂന്നാം ഭാഗത്തിലെ പതിനഞ്ചാം വിഭാഗത്തിൽ തന്മാത്രകളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അമാവാസിയുടെ പ്രാധാന്യം വിവരിച്ചുകൊണ്ട് മഹാതപൻ പ്രജാപാലനോട് പറഞ്ഞു, ഒരിക്കൽ ബ്രഹ്മാവ് സൃഷ്ടിപ്രക്രിയ ആരംഭിക്കാൻ പോകുമ്പോൾ പെട്ടെന്ന് തന്മാത്രകൾ, അതായത് ദ്രവ്യത്തിന്റെ സൂക്ഷ്മരൂപങ്ങൾ തന്റെ മനസ്സിൽ നിന്ന് സ്വയം വെളിപ്പെട്ടു. വളരെ സദ്വൃത്തരായ അവരെല്ലാം ആകാശത്ത് കയറി തപസ് ചെയ്യാൻ ആഗ്രഹിച്ചു. ബ്രഹ്മാവ് അവരോട് മനുഷ്യരുടെ പിതൃക്കൾ, അതായത് പൂർവികർ ആകാൻ ആവശ്യപ്പെടുന്നു. എല്ലാ തന്മാത്രകളും ബ്രഹ്മാവിനോട് തങ്ങളുടെ ഉപജീവനത്തിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യാൻ അഭ്യർത്ഥിച്ചു. ബ്രഹ്മാവ് അവരെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, അമാവാസി എന്ന ശുഭദിനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ഈ ദിവസം തർപ്പണം അനുഷ്ഠിക്കുന്ന ഏതൊരാൾക്കും പാപങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കും. ഈ ദിവസം മനുഷ്യർ അവരുടെ പൂർവികർക്ക് സമർപ്പിക്കുന്ന വെള്ളം, എള്ള്, കുശപ്പുല്ല് തുടങ്ങിയ നിരവധി വസ്തുക്കളാൽ നിങ്ങൾ സ്വയം നിലകൊള്ളും. മൂന്നാം ഭാഗത്തിലെ പതിനാറാമത്തേതും അവസാനത്തേതുമായ വിഭാഗത്തിൽ ചന്ദ്രമായെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. പൂർണിമയുടെ പ്രാധാന്യം വിവരിച്ചുകൊണ്ട് മഹാതപ മഹർഷി പറഞ്ഞു, തന്റെ മരുമകനായ ചന്ദ്രമ പെൺമക്കളോട് മോശമായി പെരുമാറിയതിന് ദക്ഷപ്രജാപതി അദ്ദേഹത്തെ ശപിച്ചു. ആ ശാപത്തിന്റെ ഫലമായി ചന്ദ്രമ ദിനംപ്രതി ക്ഷയിക്കാൻ തുടങ്ങി. ഒടുവിൽ ക്ഷയിച്ച് ക്ഷയിച്ച് അമാവാസിയിൽ അദൃശ്യമായി. എല്ലാ ദേവന്മാരും വിഷമിച്ച് വിഷ്ണുവിൽ സഹായം തേടി. മഹാവിഷ്ണു സമുദ്രം കടയുവാൻ അവരെ ഉപദേശിച്ചു. സമുദ്രം കടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചന്ദ്രമ വീണ്ടും സമുദ്രത്തിൽ നിന്ന് സ്വയം പ്രത്യക്ഷനായി. തുടർന്ന് ബ്രഹ്മാവ് പൂർണിമയുടെ ശുഭദിനം അദ്ദേഹത്തിന് നൽകി അനുഗ്രഹിച്ചു. ഒരു ഭക്തൻ പൗർണമിയിൽ ഉപവാസം അനുഷ്ഠിക്കുകയും ജ്ഞാനം, അഭിവൃദ്ധി, മോക്ഷം എന്നിവ ലഭിക്കാൻ ചന്ദ്രമായെ ആരാധിക്കുകയും വേണം. അടുത്ത വീഡിയോയിൽ വരാഹപുരാണത്തിന്റെ നാലാം ഭാഗത്തിൽ വിഷ്ണുവിന്റെ അവതാരങ്ങളുമായി ബന്ധപ്പെട്ട തപസ്സുകളെക്കുറിച്ച് വിവരിക്കാം. ഇപ്പോൾ നന്ദി, നമസ്കാരം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.